ഇന്നു പുലർച്ചെ ഗുരുവായൂർ എറണാകുളം പാസഞ്ചർ ട്രെയിനിൽ കയറിയ യാത്രക്കാരെ സഹർഷം സ്വാഗതം ചെയ്തത് മാവേലിയായിരുന്നു. ട്രെയിനിലെ സ്ഥിരം യാത്രക്കാർ ചേർന്നൊരുക്കിയ ഓണാഘോഷമായിരുന്നു പൂവിളിയും മാവേലിയും മധുര വിതരണവുമൊക്കെയായി കളറായത്.
ഓലഞ്ഞാലി ഓലത്തുമ്പ് ഊഞ്ഞാലാടുന്നു. ഓലഞ്ഞാലി ഓലത്തുമ്പ് ഊഞ്ഞാലാടുന്നു. പൂവിളി പോലെ പൂവിറുക്കാൻ കുട്ടികൾ വരുന്നു.
മറ്റേ കരോക്കെ ഉണ്ടോ കുട്ടികളുടെ പോകുന്നത്?
ഓലഞ്ഞാലി ഓലത്തുമ്പ് ഊഞ്ഞാലാടുന്നു.
മറ്റേ മറ്റേ മൈക്ക് എടുക്കോട്ടോ, രണ്ടാമത്തെ മൈക്ക് എടുക്കും, രണ്ട് മൈക്ക് എടുക്കും. ആർപ്പോ ആർപ്പോ.
തൃശൂരിലെ റെയിൽവേ പാസഞ്ചർ അസോസിയേഷനാണ് ട്രെയിനിലെ ഓണാഘോഷം സംഘടിപ്പിച്ചത്. മറ്റു യാത്രാ സർവീസുകളിൽ നിന്നും വ്യത്യസ്തമായി ട്രെയിനിലെ സ്ഥിരയാത്രക്കാർ തമ്മിൽ ഒരു ഹൃദ്യമായ ബന്ധം നിലനിൽക്കുന്നുണ്ട്. ഈ ഊഷ്മള ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതായിരുന്നു ഗുരുവായൂർ എറണാകുളം പാസഞ്ചറിലെ ഓണാഘോഷം.
ഞങ്ങൾ ഗുരുവായൂരിൽ നിന്നുള്ള ട്രെയിൻ സ്ഥിരം യാത്രക്കാരാണ്, എറണാകുളത്തേക്കുള്ള സ്ഥിരം യാത്രക്കാരാണ്. ഞങ്ങൾ കാലത്ത് ആറ് അമ്പതിനുള്ള ട്രെയിനിൽ പോകും, വൈകിട്ട് എട്ട് മണിക്കുള്ള ട്രെയിനിൽ വരും, അല്ലെങ്കിൽ അതിന് ശേഷമുള്ള ട്രെയിനിലോട്ട് വരും, ഗുരുവായൂർക്ക് വരും. പക്ഷെ ഞങ്ങളെ യാത്രാ ദൂരം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം തൃശ്ശൂർ ഗുരുവായൂർ റോഡ് വളരെ കുണ്ടും കുഴിയാണ്. ആ കുണ്ടും കുഴിയെന്നായിരിക്കും അവർ. പക്ഷേ മാവേലിയൊക്കെ ഇന്ന് വന്ന് കണ്ടു. ഞങ്ങൾ സ്ഥിരം യാത്രയിൽ ഞങ്ങൾ ഓണാഘോഷം നടത്തുന്ന സമയത്ത് മാവേലി വന്ന് വളരെ സന്തോഷമുണ്ട്. കാരണം ഇവിടുത്തെ ഭരണാധികാരികളോട് പറഞ്ഞ് പറഞ്ഞ് മടുത്തു. ഇനി ആരും ഞങ്ങൾക്ക് ആശ്രയമില്ല, കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല, പുളിവചനം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മാവേലി നാട് വാണിരുന്നൊരു കാലം ഞങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഞങ്ങൾക്ക് കൊറോണ സമയത്ത് നിർത്തി വെച്ചൊരു ട്രെയിൻ അല്ലേ അനൂപ്, എത്ര ബുദ്ധിമുട്ടായിരുന്നു അറിയോ ഞങ്ങൾക്ക് യാത്രയിൽ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊന്ന് പുനഃസ്ഥാപിച്ചാൽ ഞങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കും. പിന്നെ പ്രത്യേകിച്ച് ഈ ഗുരുവായൂർ ട്രെയിനിൻ്റെ ഒരു കണക്ടിവിറ്റി ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടെ മാവേലിയുടെ മുമ്പിൽ സമർപ്പിക്കണം. മാവേലി പോകുന്നതിന് മുമ്പ് ഈ ഭരണകർത്താക്കളോടൊക്കെ ഒന്ന് പറഞ്ഞ്
ഓണപ്പാട്ടുകൾ പാടി മാവേലിയും കൂട്ടരും ട്രെയിനിലെ ബോഗികൾ തോറും കയറിയിറങ്ങിയതോടെ ട്രെയിൻ ഒന്നാകെ സഞ്ചരിക്കുന്ന ഒരു ആഘോഷ കേന്ദ്രമായി മാറി. യാത്രക്കാരോട് നാടിനെപ്പറ്റിയും പുതിയ കാലഘട്ടത്തിലെ മാറ്റങ്ങളും ചോദിച്ചറിഞ്ഞ മാവേലിയുടെ വക ഒരു ഓണപ്പാട്ടുകൂടിയായതോടെ ട്രെയിൻ മാവേലി അങ്ങെടുത്തു. ആഘോഷവേള മധുരതരമാക്കാൻ മാവേലിയുടെ വക പാലടപ്പായസവും കായവറുത്തതും ശർക്കര ഉപ്പേരിയുമൊക്കെ എത്തിയതോടെ യാത്ര വേറെ ലെവലായി.
കഴിഞ്ഞ അൻപത് വർഷത്തിലേറെയായി ട്രെയിനിലെ സ്ഥിരം യാത്രക്കാരനായ ഒരാളുടെ അഭിപ്രായത്തിൽ ഇതാദ്യമായാണ് ഇങ്ങനെയൊരു ഓണാഘോഷം.
അത് ക്രിസ്മസ് ആയി കഴിഞ്ഞാലും എന്തെല്ലാം സെലിബ്രേഷൻ ഉണ്ടോ അതൊക്കെ ഞങ്ങളിവിടെ ആഘോഷിക്കാറുണ്ട്. അതൊരു രസമാണ്, അത്രയേ ഉള്ളൂ.
ഗുരുവായൂരിൽ തുടങ്ങിയ ഓണാഘോഷം ഇടപ്പള്ളിയിലെത്തിയപ്പോൾ വീണ്ടും കാണാമെന്ന ഉറപ്പോടെ യാത്രക്കാരെ അനുഗ്രഹിച്ചാണ് മാവേലി വിട പറഞ്ഞത്.